ഒക്ടോബർ 7-ലെ ഭീകരമായ കൂട്ടക്കൊലയ്ക്ക് ശേഷം ഒരു ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്ന നേതാക്കൾക്ക് നൽകാൻ എനിക്ക് വ്യക്തമായൊരു സന്ദേശമുണ്ട്. നിങ്ങൾ ഭീകരതയ്ക്ക് വലിയ പ്രതിഫലം നൽകുന്നു. എനിക്ക് നിങ്ങൾക്കായി മറ്റൊരു സന്ദേശമുണ്ട്. അത് ഇതാണ്: ജോർദാൻ നദിയുടെ പടിഞ്ഞാറ് ഒരു ഫലസ്തീൻ രാഷ്ട്രവും സ്ഥാപിക്കപ്പെടില്ല, അങ്ങനെയൊരു ആഗ്രഹവും സംഭവിക്കില്ല. UK, Australia, Canada എന്നീ രാജ്യങ്ങളിലെ നേതാക്കളെ അഭിസംബോധന ചെയ്ത സന്ദേശത്തിൽ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu കഴിഞ്ഞ ദിവസം പറഞ്ഞ വാചകങ്ങളാണിത്. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ സംസാരിക്കാൻ Netanyahu പുറപ്പെട്ടു കഴിഞ്ഞു. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu അടുത്തിടെ സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ച പാശ്ചാത്യ നേതാക്കളെ അപലപിക്കുമെന്ന് ആവർത്തിച്ച ശേഷമാണ് Netanyahu യാത്രയും പുറപ്പെട്ടത്. നമുക്കറിയാം, UK ഉൾപ്പെടെയുള്ള നിരവധി രാഷ്ട്രങ്ങൾ സ്വതന്ത്ര ഫലസ്തീനെ അംഗീകരിക്കുന്ന പ്രമേയം പാസാക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ഔദ്യോഗികമായ വിശദീകരണങ്ങൾ വന്നിരിക്കുന്നു. UN general അസംബ്ലിയിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu നടത്തുന്ന പ്രസംഗത്തിൽ നിരവധി പ്രധാന വിഷയങ്ങൾ അഭിസംബോധന ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പ്രധാനമായും Israel ഇന്റെ സംഘർഷങ്ങളിൽ നിലവിലെ നയതന്ത്ര വെല്ലുവിളികളുമൊക്കെ അത് ശ്രദ്ധ കേന്ദ്രീകരിക്കും. അത് ഹമാസിലേക്ക് മാത്രം കൈ ചൂണ്ടുന്നതായിരിക്കും. ഹമാസിനെ തച്ചു തകർക്കുക എന്നതിലപ്പുറം മറ്റൊരു നിലപാടും Netanyahu ആവർത്തിക്കില്ല. ഹമാസിനെ പരാജയപ്പെടുത്താനുള്ള ഏക മാർഗം സൈനിക ശക്തിയാണെന്ന് Netanyahu വാദിക്കുകയും Gaza മുനമ്പിൽ Israel ഇന്റെ തുടർച്ചയായ പ്രവർത്തനങ്ങൾ അത് വിശദീകരിക്കുകയും ചെയ്യും. Gaza യിൽ ഇപ്പോഴും തടവിലാക്കപ്പെട്ടിരിക്കുന്ന ബന്ദികളെ കുറിച്ചുൾപ്പെടെ Netanyahu സംസാരിക്കും. ഹമാസിനെ പരാജയപ്പെടുത്തുക എന്നതാണ് അവരെ നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള ഏക മാർഗം എന്ന തന്റെ നിലപാട് Netanyahu ആവർത്തിക്കാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും സ്വതന്ത്ര Palestine എന്നത് ഒരു തരത്തിലും Netanyahu അംഗീകരിക്കാൻ പോകുന്നില്ല. ഒക്ടോബർ 7 ഭീകരാക്രമണത്തിന് അപലപിച്ച രാഷ്ട്രങ്ങൾ ഇപ്പോൾ സ്വതന്ത്ര ഫലസ്തീന് വേണ്ടി വാശി പിടിക്കുന്നതിനെ ഏതായാലും അദ്ദേഹം ഗൗനിക്കാതിരിക്കില്ല. ഇതിനൊക്കെ ആകത്തുകയിൽ UN general അസംബ്ലിയിൽ അദ്ദേഹം മറുപടി നൽകും. Gaza യിലെ യുദ്ധം, ജൂണിൽ ഇറാനുമായുള്ള Israel നടത്തിയ 12 ദിവസത്തെ വ്യോമാക്രമണം, മറ്റ് സൈനിക സംഘർഷങ്ങൾ എന്നിവയുടെ ഫലമായി സൃഷ്ടിക്കപ്പെട്ട നിരവധി കാര്യങ്ങളൊക്കെ എന്തായാലും ചർച്ച ചെയ്യുമെന്ന് Netanyahu വിമാനം കയറുന്നതിന് മുൻപ് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള സാധ്യതയും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും തള്ളിക്കളയാനും സാധിക്കില്ല. ദ്വിരാഷ്ട്ര ഫോർമുല Israel മുൻപ് അംഗീകരിച്ചിരുന്നെന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ അറേബ്യൻ ഭൂഖണ്ഡത്തിൽ ജൂതനെ വച്ച് പൊറുപ്പിക്കില്ല എന്ന വാശിയാണ് കോ എക്സിസ്റ്റൻസ്, ഒരുമിച്ച് താമസിക്കുക എന്ന സിദ്ധാന്തത്തിന് തുരങ്കം വെച്ചത്. റിവർ ടു സീ Palestine ആക്കാതെ ഞങ്ങൾ പിന്നോട്ടില്ല എന്ന ഹമാസ് ഭീകരത അടിസ്ഥാനപരമായി ഇത് മാത്രമാണ് ദ്വിരാഷ്ട്ര പോളിസിയെ Israel നിലവിൽ അംഗീകരിക്കാത്തതിന് കാരണം. ഇതിനു മുൻപ് Israel അംഗീകരിച്ചിരുന്നു, അതിനെ അംഗീകരിക്കാതിരുന്നത് അറബ് രാഷ്ട്രങ്ങളാണ്. 6 ദിന യുദ്ധം മുതലുള്ള ഒരുപാട് ചരിത്രം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സംസാരിച്ചതാണ്. Gaza യുടെ ഭരണം 2007 ഹമാസ് പിടിച്ചടക്കുമ്പോൾ 16 വർഷത്തോളം ലോകത്തിലെ വിവിധ സഹായങ്ങളും വാങ്ങി Israel ഇന്റെ വെള്ളവും വൈദ്യുതിയും തൊഴിലുമൊക്കെ മേടിച്ചെടുത്തതിന് ശേഷം ഈ ഓപ്പൺ ജയിലാണ് Gaza എന്ന് പറയുന്ന അതേ Gaza യിലിരുന്നാണ് ഇവർ ആയുധ കച്ചവടം നടത്തിയത്. ഇവർ ഡൽഹി മെട്രോയെ തോൽപ്പിക്കുന്ന തരത്തിലുള്ള തുരങ്കങ്ങൾ നിർമ്മിച്ച് അവിടെ മനുഷ്യരെ, സാധാരണക്കാരായ മനുഷ്യരുടെ ജീവനെ ഹ്യൂമൻ ഷീൽഡിനെ പോലെ നിർത്തിയതിനു ശേഷം അവർ Israel ഇനെ ആക്രമിക്കുന്നത്.
ഇനിയും ഹമാസിനെ കീഴടക്കാതെ ഫലസ്തീനെ അനുവദിച്ചാൽ അത് Israel ഇന്റെ അവസാനമാകുമെന്ന് Israel നന്നായി അറിയാം. യൂറോപ്യൻ രാജ്യങ്ങൾ നിലവിൽ ഫലസ്തീനെ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ ഫലത്തിൽ അത് ഹമാസിന് കിട്ടിയ കച്ചിത്തുരുമ്പാണ്. ഇപ്പോൾ Israel ഇന്റെ കനത്ത ആക്രമണത്തിലും ആഗോള വ്യാപകമായി ഫണ്ട് വരവ് നിലയ്ക്കുകയും ചെയ്ത പ്രതിസന്ധിയിലായ ഹമാസിന് പിടിച്ചു നിൽക്കാനുള്ള കച്ചിത്തുരുമ്പായി അംഗീകാരം മാറിയിരിക്കും എന്നത് ഉറപ്പാണ്. ബ്രിട്ടന്റെ അടക്കം തീരുമാനം തങ്ങളുടെ വിജയമാണെന്ന അവകാശവാദവുമായി ഹമാസ് നേതൃത്വവും രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ഹമാസ് എന്തിനു വേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നത്, അത് സ്വതന്ത്ര ഫലസ്തീന് വേണ്ടിയാണ് എന്ന തരത്തിൽ ഇപ്പോൾ ഹമാസിന് വ്യാഖ്യാനിക്കാൻ സാധിക്കുന്നുണ്ട്. അടിസ്ഥാനപരമായി എന്താണ് അത്? Israel എന്ന് പറയുന്ന ജൂതരാഷ്ട്രത്തോടുള്ള വെല്ലുവിളിയായിരുന്നു. ജൂതന്മാർ ജീവിക്കേണ്ട എന്നുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ തിയറിയാണ് ഹമാസ് നടപ്പിലാക്കാൻ പോയത്. നമ്മുടെ ലക്ഷ്യത്തിന്റെയും നീതിയുടെയും വിജയം എന്നാണ് ഹമാസ് നിലവിൽ ഈ സ്വതന്ത്ര ഫലസ്തീനെ അംഗീകരിച്ച രാഷ്ട്രങ്ങളുടെ നിലപാട് കേട്ടപ്പോൾ പറഞ്ഞത്. 1947 ദുരാഷ്ട്രവാദം അംഗീകരിക്കാതെ യുദ്ധത്തിന് വന്ന അറബ് രാഷ്ട്രങ്ങൾ ഇപ്പോൾ കറങ്ങിത്തിരിഞ്ഞ് വീണ്ടും Israel ഇനോട് ദുരാഷ്ട്രവാദം അംഗീകരിക്കണമെന്ന് പറയുകയാണ്. ചരിത്രത്തിന്റെ പ്രഹസനം എന്ന് മാത്രമേ ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ Gaza യെ തുറന്ന ജയിലെന്നാണ് കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ വിശേഷിപ്പിക്കുന്നത്. പക്ഷേ ഈ തുറന്ന ജയിലിൽ വെച്ചാണ് ഡൽഹി മെട്രോയേക്കാൾ വലിയ തുരങ്കം സൃഷ്ടിച്ചത്, റോക്കറ്റുകളും ബോംബുകളും മിസൈലുകളും ഉണ്ടാക്കിയത്, Israel ഇലേക്ക് കടന്നു കയറി 1200ഓളം സാധാരണക്കാരായ ജൂതന്മാരെ കൊന്നത്, 250 പേരെ ബന്ദിയാക്കിയത്. ഇനിയും ഒരു സ്വതന്ത്ര രാജ്യം കൂടി വന്നാൽ അവിടെ ഹമാസ് ഏത് തരത്തിലായിരിക്കും പ്രവർത്തിക്കുക, ഹമാസ് ഏത് തരത്തിലായിരിക്കും അവിടെ വേരുകളാഴ്ത്തുക? അതുകൊണ്ട് ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയെ മുച്ചൂട് മുടിപ്പിക്കാതെ, അവരുടെ വേരുകളറുക്കാതെ ഒരു സ്വതന്ത്ര ഫലസ്തീനെ കുറിച്ച് ചിന്തിക്കാൻ Israel ഇന് സാധിക്കില്ല. അതുകൊണ്ട് ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടന ഇല്ലാതെയാവുന്ന നിമിഷം നമുക്ക് സ്വതന്ത്ര ഫലസ്തീനെ കുറിച്ച് ചിന്തിക്കാമെന്നായിരിക്കും Netanyahu പറയാൻ പോവുക. എന്തായാലും Israel പോലെ ഒരു രാഷ്ട്രത്തിന് സ്വതന്ത്ര ഫലസ്തീൻ എന്ന് പറയുന്നൊരു രാജ്യം ഇനി അവിടെ ഉണ്ടായാൽ അത് ഹമാസ് കീഴടക്കുമെന്ന് ഉറപ്പുള്ള സ്ഥിതിക്ക് ഒരു സ്വതന്ത്ര രാജ്യം കൂടി വന്നുള്ള അവസ്ഥ എന്താവുമെന്ന് Netanyahu വിന്റെ ചോദ്യത്തിൽ കഴമ്പുണ്ട് എന്നാണ് പറയേണ്ടത്. നമസ്കാരം.